സ്ത്രീകൾ തങ്ങളുടെ ശക്തി തിരിച്ചറിയണമെന്നും പരാതിപ്പെടേണ്ട വേദികളിൽ തുറന്ന് സംസാരിക്കണമെന്നും നടൻ പ്രേംകുമാർ പറയുകയാണ്. മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കുറ്റാരോപിതനായിരിക്കുന്ന സംവിധായകൻ രഞ്ജിത്തിനെ പറ്റിയും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. തന്റെ സുഹൃത്താണ് ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനായിരുന്ന സംവിധായകൻ രഞ്ജിത്ത്. അദ്ദേഹത്തിന്റെ രാജിയെ തുടർന്ന് താൻ ഫോണിൽ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് അദ്ദേഹത്തെ കരുതിക്കുട്ടി ലക്ഷ്യം വെച്ചിട്ടാണ് ആക്രമിച്ചിരിക്കുന്നതെന്നാണ് പ്രേംകുമാർ അഭിപ്രായപ്പെടുന്നത്. ഇതിൽ തീർച്ചയായും ഒരു ഗൂഢാലോചനയുണ്ടെന്നും ഇദ്ദേഹം ഈ ഒരു വിഷയത്തിൽ നിരപരാധിയാണെന്നുമാണ് പ്രേംകുമാർ പറയുന്നത്. അതിനുവേണ്ടി അദ്ദേഹം നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രേംകുമാർ കൂട്ടിച്ചേർക്കുന്നു. മാത്രമല്ല, ഗവൺമെന്റിനെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു വിഷയം കൂടിയാണിത്. സർക്കാരിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ ഒന്ന് രഞ്ജിത്തിന്റെ ആകരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടെന്നും പറയുന്നുണ്ട്. സംവിധായകൻ രഞ്ജിത്തിന് നേരെ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ലൈംഗിക ആരോപണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമല്ല എന്നാണ് ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാർ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നത് മറ്റു പല കാരണങ്ങൾ കൂടി കൊണ്ടാണെന്നും നടൻ പ്രേംകുമാർ പറയുകയാണ്. ഏത് ആരോപണങ്ങളും അന്വേഷിക്കപ്പെടണം. അന്വേഷണത്തിൽ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ തക്കതായ ശിക്ഷ അവർക്ക് ലഭിക്കണമെന്നും പ്രേംകുമാർ കൂട്ടിച്ചേർക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നതോടുകൂടി അമ്മ സംഘടനയുടെ ഭരണസമിതി പിരിച്ചുവിടുകയായിരുന്നു. ഈ ഒരു തീരുമാനത്തിനെതിരെ എല്ലാവരും ശക്തമായി തന്നെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. പ്രേംകുമാറും ഈ ഒരു തീരുമാനത്തെ എതിർക്കുന്നുവെന്ന് തന്നെയാണ് പറയുന്നത്. കുറ്റാരോപണ വിധേയരായവർ രാജിവെക്കണം. അത് ഏറ്റെടുത്തിട്ട് സെക്രട്ടറി രാജിവെച്ചത് മാതൃകാപരം തന്നെയാണ്. അമ്മ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. കഴിഞ്ഞ ജൂൺ മാസത്തിലായിരുന്നു പലയിടത്തു നിന്നും ആളുകളെത്തി തെരഞ്ഞെടുപ്പ് നടത്തി പലരെയും ജയിപ്പിച്ചു വിട്ടത്. ഇതിൽ കുറച്ചുപേരുടെ പേരിൽ മാത്രമാണ് നിലവിൽ ആരോപണം വന്നിട്ടുള്ളത്. അവർ മാത്രം മാറി നിൽക്കട്ടെ, അന്വേഷണം നേരിടട്ടെ, കുറ്റക്കാരല്ല എന്ന് തെളിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരട്ടെ. എന്നാൽ പക്ഷേ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് എല്ലാവരും രാജിവെക്കുക എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നും പ്രേംകുമാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സമൂഹം മുഴുവൻ വിശുദ്ധരാണെന്നും സിനിമയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം തന്നെ പാപികളാണെന്നുമുള്ള ഒരു പൊതുബോധം മാധ്യമങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതേറെ വേദനാജനകമാണെന്നും പ്രേംകുമാർ ചൂണ്ടിക്കാണിക്കുന്നു. ആരോപണ വിധേയരായവരെല്ലാം തന്നെ തന്റെ അടുത്ത സുഹൃത്തുക്കളുമാണ്. ഇത്തരം ആരോപണങ്ങൾ അവർക്ക് മേൽ കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമമാണ് തനിക്കുണ്ടായതെന്നും പ്രേംകുമാർ പറയുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് സിനിമാ രംഗത്തു നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തുന്നത്. എന്നാൽ പക്ഷേ അതിനു പിന്നാലെ എത്രയെത്ര നടികളും ജൂനിയർ ആർട്ടിസ്റ്റുകളുമാണ് വിവിധ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തും എ എം എം എ എന്ന താരസംഘടനയിൽ നിന്ന് നടൻ സിദ്ദിഖും രാജിവെച്ച് മാതൃകയായി. എന്നിട്ടും മലയാള സിനിമയിലെ പ്രതിസന്ധികളൊന്നും അവസാനിക്കുന്നില്ല. അതിനുശേഷം എ എം എം എ ഭരണസമിതി തന്നെ പിരിച്ചുവിടേണ്ടിയും വന്നു. മലയാള സിനിമയിലെ പല പ്രമുഖരുടെയും പേരുകൾ പുറത്തുവരുമെന്ന ഭയത്തിലാണ് പ്രതികളുടെ ലിസ്റ്റുകൾ ഇപ്പോഴും രഹസ്യമാക്കി സൂക്ഷിച്ചിട്ടുള്ളത് എന്നുള്ള വിമർശനവും സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.